ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ചിക്കൻ കറി വെക്കുന്നതാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ ചിക്കൻ കറി വെക്കുകയാണ്. അപ്പോൾ ഞാൻ കഴിക്കാൻ വേണ്ടിയിട്ട് നെയ്ച്ചോറ് അത് ഹോട്ടലിൽ നിന്ന് പാർസൽ കൊണ്ടുവന്നു. അപ്പം അങ്ങനെയാണ് ഇന്നത്തെ ഉച്ചഭക്ഷണം. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ചിക്കൻ കറിയിൽ ചേർക്കാനുള്ള ചേരുവകൾ, പിന്നെ ഇതാ ചിക്കൻ ഇവിടെ അര കിലോൻ്റെ മേലുണ്ടത്, കുറച്ചും കൂടി അത്രയേ ഉള്ളൂ. അപ്പോൾ ആദ്യം നമുക്കിനി ഇതൊക്കെ ഒന്ന് നന്നാക്കാം, ഉള്ളി കിഴങ്ങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ കിഴങ്ങ് തോലി എത്തട്ടെ, പിന്നെ ഉള്ളി അതുകൊണ്ട് തോല് കളഞ്ഞ് വയ്ക്കാം. ഇഞ്ചി തോലി ചേർന്നിട്ടെ, പച്ചമുളക് ഇതൊക്കെ ഇനി അരിയാളാണ്. അപ്പോൾ ഇനി ഇതൊക്കെ ഇതിനെടുത്ത് പാത്രത്തിലിട്ട് ഇനി കഴുകണം, കഴുകാനുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് വേണമല്ലോ അരിയാൻ. അപ്പോൾ ഇനി നന്നാക്കി ഒന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഏതായാലും കിഴങ്ങ് അത് നുറുക്കാം ആദ്യം. ഉള്ളിയുണ്ട്, തക്കാളി അത് നുറുക്കാം. പച്ചമുളക് കുറച്ച് അധികം എടുത്തിട്ടുണ്ട്, കാരണം പച്ചമുളക് കറിയിൽ നല്ല രസമാണ്. ആ നല്ല മസാലക്കറിയിലുണ്ട് ഇത് പിടിച്ചാൽ നല്ല രസമാണ് കഴിക്കാൻ. ഇപ്പം ഇഞ്ചി ഒന്ന് നുറുക്കാം, പിന്നെ വെളുത്തുള്ളി. അപ്പോൾ ഇതാ ഇഞ്ചിയും വെളുത്തുള്ളിയും കിഴങ്ങും കൊണ്ട് മാറ്റി വയ്ക്കാം. പിന്നെ ഇതാ ഈ പച്ചമുളക്, തക്കാളി, ഉള്ളി അത് നമുക്ക് ആദ്യം വഴറ്റാനുള്ളതാണ്. അപ്പോൾ ഇതാ ചട്ടിയിൽ വെളിച്ചെണ്ണ പാർന്നു. ഇനി പതുക്കെ നമുക്ക് തക്കാളിയും ഉള്ളിയും പച്ചമുളകും അതൊന്നുണ്ട് ഇട്ട് നന്നാക്കി വഴറ്റിയെടുക്കുകയാണ് ആദ്യം അത്.
അപ്പോൾ അത്യാവശ്യം വഴന്നൊക്കെ വരുന്നുണ്ട്. നല്ല ചൂടാണ് പുറത്ത്, നല്ല വെയിലുണ്ട് ഇന്ന്. പിന്നെ അതിക്ക് നമ്മളിതാ പിന്നെ കിഴങ്ങും ഇഞ്ചി വെളുത്തുള്ളി അതും അങ്ങട് ചേർത്തു. അത് കഴിഞ്ഞ് നമ്മൾ നമ്മളെ കഴുകി വെച്ച ചിക്കൻ കഷ്ണങ്ങൾ അത് ചേർത്തു. പിന്നെ ലേശം വെള്ളം പാർന്നിട്ടുണ്ട്. മഞ്ഞപ്പൊടി അത് ചേർക്കാണ്. പിന്നെ മുളക് പൊടി കുറച്ചധികം ചേർക്കുന്നുണ്ട്, കാരണം ചിക്കൻ കറി എരിവ് വേണമല്ലോ. പിന്നെ അതിക്ക് മല്ലിപ്പൊടി, ഇത് വറുത്ത് വെച്ച് തന്നെയാണ്. ഇത് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ചിക്കൻ കറി. ഞങ്ങൾ പൊതുവേ ഇങ്ങനെയാണ് കൂടുതലും വെക്കൽ, ഇങ്ങനെയാണ് അമ്മയ്ക്ക് കൂടുതലിഷ്ടം, ഇങ്ങനെ വെക്കുന്നതാണ്. പിന്നെ ചിക്കൻ മസാല അതും ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഉപ്പിടുകയാണ്. അമ്മയ്ക്ക് ഇങ്ങനെ ചിക്കൻ കറി വെക്കുന്നതാണ് ഇഷ്ടം, അത് ഇങ്ങനെ ഒന്ന് വറ്റിച്ച് വെക്കുന്നത് കണ്ടോ. അത്യാവശ്യം വെള്ളമൊക്കെ വറ്റി. പിന്നെ മല്ലിച്ചപ്പും കറിവേപ്പിലയും ഇടാണ്. ഇത്രയൊക്കെ നമ്മൾ ചിക്കൻ കറിക്ക് പണിയുള്ളൂ. ഇനിയിപ്പോൾ ഇരുന്ന് ഒന്നുകൂടി വറ്റും, കുറച്ച് വറ്റിച്ചത് കഴിഞ്ഞു. അപ്പം ഇനി ഊണ് കഴിക്കുകയാണ്. ഇപ്പോൾ കണ്ടോ, അപ്പോൾ അത്യാവശ്യം നല്ലോണം ആ ഗ്രേവിയൊന്നും അധികം ഇല്ല തന്നെ ഈ രൂപത്തിലായി. പിന്നെ അച്ചാറ്, പപ്പടം, പിന്നെ സലാഡുണ്ട്. എനിക്ക് നെയ്ച്ചോറ് കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ കൂടെ കിട്ടിയ സലാഡുണ്ട്, അതുകൊണ്ട് അമ്മയ്ക്ക് നെയ്ച്ചോറ് പിന്നെ അമ്മയ്ക്ക് പറ്റില്ല, അമ്മയ്ക്ക് അങ്ങനെ വലിയ ഇഷ്ടമല്ല. അപ്പോൾ എനിക്ക് നെയ്ച്ചോറ് അത് എടുക്കട്ടെ. പിന്നെ കുറച്ച് പൂച്ചയ്ക്കും കൊടുക്കും. അതിപ്പോൾ ഒരു നെയ്ച്ചോറ് എന്ന് പറയുമ്പോൾ അത്യാവശ്യം ഉണ്ട്. ഇത് 50 രൂപയാണ് ഒരു നെയ്ച്ചോറിന്. അത് ഒരാൾക്ക് കഴിക്കാനുള്ളൂ, പിന്നെ കുറച്ചധികം ഉണ്ട് പാർസൽ വാങ്ങുമ്പോൾ. നല്ല ചൂട് നെയ്ച്ചോറാണ്.
അപ്പോൾ ഏതായാലും ഇന്ന് ഊണിന് ചോറിന് പകരം എനിക്ക് നെയ്ച്ചോറാക്കി, ഇടയ്ക്കുള്ളതാണ്.
ചിക്കൻ കറി വീട്ടിലുണ്ടാക്കി, നെയ്ച്ചോറ് പുറത്തുനിന്ന് വാങ്ങിക്കും. നല്ല ചൂട് നെയ്ച്ചോറാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.